തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞു. അവിടെ എത്രമാത്രം UDFന്റെ വോട്ടുകൾ മാറ്റി കൊടുത്തു എന്നുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി കഴിയുമോ? സഭ അതിനോട് പ്രവർത്തിച്ചിട്ടുണ്ട്. BJP രാഷ്ട്രീയ രംഗത്ത് കാണിക്കുന്ന അന്യായമായിട്ടുള്ള കാര്യങ്ങളെ ഈ കേരളത്തിൽ ആരാ പിന്തുണക്കുന്നത്? UDFും കോൺഗ്രസും അല്ലേ? ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എതിരാണ് BJP.
തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം സഭകൾ മനസ്സറിഞ്ഞു നൽകിയ വോട്ട് വിഹിതത്തിൽ നിന്നുണ്ടായതാണ് എന്നത് സംബന്ധിച്ച് BJPക്കോ സഭകൾക്കോ തർക്കമില്ല എന്നുള്ളതാണ്. പരസ്പരം ചേർന്നു നിന്നാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതിന്റെ സൂചകമായിട്ടാണ് ഈ പറയുന്ന വിജയത്തെ രണ്ടുപേരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നിന്നാണ് എങ്കിലും BJPക്കും കേന്ദ്ര സർക്കാരിനും ഒക്കെ അനുകൂലമായ ചില പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഏതാണ്ട് ഒരു വർഷക്കാലമുണ്ട് തെരഞ്ഞെടുപ്പിന്. ആ സമയത്തേക്ക് ക്രിസ്തീയ വിശ്വാസികളെ കൃത്യമായി ഇങ്ങനെയാണ് തങ്ങളുടെ രാഷ്ട്രീയ വഴി എന്ന് ബോധ്യപ്പെടുത്താൻ സഭാ നേതൃത്വത്തിന് കഴിയും എന്നതാണോ BJPയുടെ ആത്മവിശ്വാസം?
ഇതില് BJP ക്രിസ്ത്യാനികൾക്ക് എതിരാണോ എന്ന ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു ഡിബേറ്റിംഗ് സബ്ജക്റ്റേ അല്ല. ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ് വരുന്ന കാലത്ത് 2017-ൽ 218 ആക്രമണമാണ് ക്രിസ്ത്യാനികൾക്കെതിരെ. ഇപ്പോൾ അത് 1000-ലെത്തിയിരിക്കുന്നു. ഇവിടെ മണിപ്പൂരിൽ അവിടെ 200-ലേറെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ട് തകർത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എന്തിനാ ഇതിൽ BJP നിലപാട് സംബന്ധിച്ചിടത്തോളം തർക്കമുണ്ടാവേണ്ട കാര്യം എന്താ? ഇവിടെ BJP നേതാവായിട്ടുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മതപരിവർത്തനമുണ്ടോ എന്ന് പറയാനാവില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മതപരിവർത്തനത്തിന് കാര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് BJP ചിന്തിക്കുന്നു എന്നല്ലേ? ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ശശികലയും ഈ ആളുകളൊക്കെ RSSന്റെ ഭാഗം തന്നെയാണല്ലോ. അവർ പറഞ്ഞ കാര്യം പകൽ വെളിച്ചം പോലെ വ്യക്തമല്ലേ? അവർ പറഞ്ഞിരിക്കുന്നത് ഈ കന്യാസ്ത്രീകൾക്ക് മാവോ ഭീകരരുമായിട്ടുള്ള ബന്ധം പരിശോധിക്കണം, ജ്യോതി ശർമ്മമാർ നാട്ടിലാകെ ഉണ്ടാവട്ടെ. ജ്യോതി ശർമ്മ പറഞ്ഞ എന്താ? മതപരിവർത്തനം നടത്തുന്ന ആളുകളെ ഞങ്ങൾ തല്ലും. അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടല്ലോ. മതപരിവർത്തനം നിയമവിരുദ്ധമല്ല ഇന്ത്യ രാജ്യത്ത്. നിർബന്ധിത മതപരിവർത്തനം മാത്രമേ നിയമവിരുദ്ധമായിട്ടുള്ളൂ. പക്ഷേ മതപരിവർത്തനം നടത്തിയാൽ തല്ലും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ജ്യോതി ശർമ്മ തന്നെയാണ്.
ശ്രീ പ്രകാശ് മാസ്റ്റർ, ഇപ്പോ ഇന്നാണ് ഇത് കുറച്ച് മുൻപ് നടന്നതാണ് എന്നിരുന്നാൽ പോലും വയനാട്ടിൽ നിന്നുള്ള ആ ദൃശ്യങ്ങൾ ഇന്ന് കൂടുതൽ പ്രചരിക്കുകയാണ് ശ്രീ പ്രകാശ് മാസ്റ്റർ.
അതുപോലെ നിരവധി ആളുകൾ ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന് പറയുകയാണല്ലോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒറ്റ കാര്യം കൂടി, ഹലോ,
അതായത് ഒരു പാസ്റ്ററോട് കൂടെ നിന്ന ആളുകൾ പറയാണ്, നിങ്ങൾ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറിയാണ് ഇനി കാല് വെട്ടും. അപ്പൊ ഒരുത്തൻ പറയാണ് കാല് തല്ലി ഓടിക്കും. അല്ല, തല്ലി ഓടിച്ചിട്ടൊന്നും കാര്യമില്ല, കാല് വെട്ടും എന്ന് പറയാണ്. ഇത് നമ്മൾ മലയാളത്തിലും കേൾക്കുകയാണ്, നമ്മുടെ നാട്ടിലും കേൾക്കുകയാണ്.
കാര്യമില്ല അല്ല, അതിൽ ഒറ്റ കാര്യം കൂടി എനിക്ക് പറയാം. ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ഞങ്ങൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ BJPയുടെ വളർച്ച രാജ്യത്തിനുണ്ടാക്കുന്ന വിപത്തിനെ കുറിച്ചാണ്. ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ്. നിർഭാഗ്യകരമായ കാര്യം, ഈ ഭിന്നിപ്പിന് സഹായകമായൊരു നിലപാട് കോൺഗ്രസ് ഉൾപ്പെടെ സ്വീകരിക്കുന്നതാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞു. അവിടെ എത്രമാത്രം UDFന്റെ വോട്ടുകൾ മാറ്റി കൊടുത്തു എന്നുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി കഴിയുമോ? സഭ അതിനോട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ BJPക്കാരുടെ വോട്ട് വർദ്ധിച്ചത് അവിടെ UDFന് കുറഞ്ഞ വോട്ട് കൃത്യമായിട്ടാണ്. അപ്പൊ അവരുടെ കൂടി പിൻബലമുണ്ട് എന്നുള്ള കാര്യം ആർക്കറിയാത്തത്? BJP രാഷ്ട്രീയ രംഗത്ത് കാണിക്കുന്ന അന്യായമായിട്ടുള്ള കാര്യങ്ങളെ ഈ കേരളത്തിൽ ആരാ പിന്തുണക്കുന്നത്? UDFും കോൺഗ്രസും അല്ലേ? അപ്പോ പരോക്ഷമായിട്ടാണെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തന്നെ ലഭിക്കുന്ന ഇത്തരം പിന്തുണ കൂടി ഈ പറയുന്ന ന്യൂനപക്ഷ വേട്ടക്ക് BJPക്കാരെ സഹായിക്കുന്നു. ഇതാ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇതിൽ തർക്കിക്കേണ്ട യാതൊരു വിഷയമില്ല. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എതിരാണ് BJP. അവർ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് അവർ പാടുപെടുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ പാർട്ടി 24-ാം പാർട്ടി കോൺഗ്രസ് വ്യക്തമായൊരു കാര്യം പറഞ്ഞത്. ഈ വർഗീയതക്കെതിരെ മതനിരപേക്ഷ ശക്തികളെ ആകെ യോജിപ്പിച്ചുകൊണ്ട് ഇവർക്കെതിരെ നീങ്ങാൻ വേണ്ടി കഴിയണം. അതിന് പറ്റാവുന്ന ഒരു ഒറ്റക്കെട്ട് നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന BJPക്കാർ ക്രിസ്ത്യാനികൾക്കെതിരാണോ, BJPക്കാർ മുസ്ലിങ്ങൾക്കെതിരാണോ, അതൊരു ഡിബേറ്റിംഗ് സബ്ജക്റ്റേ അല്ല. അത് നേരത്തെ തന്നെ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ 3 ആഭ്യന്തര ശത്രുക്കളിൽ ഒന്ന് ക്രിസ്ത്യാനിയാണ്, 2 മുസ്ലിമാണ്, മൂന്നാമത് കമ്മ്യൂണിസ്റ്റാണ്. ഞങ്ങൾ അതിൽ ആ നിലയ്ക്ക് തന്നെ തുടരും. ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ താല്പര്യമാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഈ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നികൃഷ്ടജീവി, ഞാൻ പറയട്ടെ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ആകെയാണോ അത്തരം ഒരു വാക്ക് ഉപയോഗിച്ചത്? പിന്നെ ഈ പള്ളികൾ പൊളിക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസ് അവരുടെ കുർബാനയ്ക്ക് വേണ്ടി അനുഭവിച്ചു കൊടുത്തൊരു പാർട്ടിയാ CPM. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ന്യൂനപക്ഷം മാത്രമല്ല, എല്ലാ വിഭാഗത്തിന്റെയും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വില കൊടുക്കണമെന്നാൽ കൊടുക്കും.
ശരി, ശ്രീ KVS Haridas.
ഇതാ ഞങ്ങളുടെ നിലപാട്.
ശരി.